Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റീൻ്റെ certificates abroad valid ആണോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് UGയും PGയും ഒക്കെ എടുത്തിട്ട് അബ്രോഡ് പോകുന്നുണ്ട്. അബ്രോഡ് ജോലി ചെയ്യുന്നവർ അവർ ഡിസ്റ്റൻസ് ആയിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് UGയും PGയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പല സ്റ്റുഡൻസിനും പല ലക്ഷ്യങ്ങളായിരിക്കും. അതായത് ചിലവർക്ക് ജോലിക്കയറ്റമായിരിക്കും, ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എക്സ്റ്റേണൽ ആയിട്ടൊരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു PG സ്വന്തമാക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. സോ മോറോവർ എല്ലാവർക്കും ജോലിയിലുള്ള പ്രൊമോഷൻ സാധ്യതകൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പറഞ്ഞ UGയും PGയും ഒക്കെ ചെയ്യാറ്. അപ്പം ഈ സർട്ടിഫിക്കറ്റ് അവിടെ വാലിഡ് ആവോ? വൺസ് നമ്മൾ ഈ UG കഴിഞ്ഞ് ഈ സർട്ടിഫിക്കറ്റ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ എപ്പോഴും ഉണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ കേസിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UGC approved ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ മാത്രം എന്ന് നമുക്ക് അവകാശപ്പെടാവുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ്. ഒരു പർട്ടിക്കുലർ നിയമസഭാ ബില്ലിനനുസരിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള ഒരു സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു openuniversity. കാലങ്ങളായിട്ട് കേരളത്തിലുള്ള മറ്റ് സർവകലാശാലകൾ നടത്തിയിരുന്ന എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും ഇന്നിപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു ഇക്വലൻസി സർട്ടിഫിക്കറ്റിൻ്റെയോ ഒന്നും തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിലും നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. സോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള നിലവിലുള്ള അഡ്മിഷൻസ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.